Hello friends, welcome back. ഇന്ന് ഞാൻ മലബാർ ഭാഗത്തൊക്കെ ഫേമസ് ആയിട്ടുള്ള നം സൽക്കാരങ്ങളിലൊക്കെ നമ്പർ വൺ ഐറ്റായിട്ടുള്ള മുട്ടമാലൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇത് കാണാനും നല്ല അടിപൊളി ലുക്കാണ്, ടേസ്റ്റും അതുപോലെ തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. ഇതുണ്ടാക്കാനും സിമ്പിളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പത്ത് മുട്ട വേണം കേട്ടോ. എടുക്ക ഞാൻ ഇവിടെ പത്ത് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ചുരുങ്ങിയതൊരു അഞ്ച് മുട്ടെങ്കിലും എടുക്കണം കേട്ടോ, എന്നാലുള്ളൂ റെഡിയാക്കാൻ പറ്റുള്ളൂ. അതിലേറെ കുറഞ്ഞ ഇതിൽ ഉണ്ടാക്കാൻ കഴിയൂല കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ പത്ത് മുട്ടയാണ്. അതിൻ്റെ യെല്ലോവും വൈറ്റും സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അതിങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ എടുത്താലും മതി, അല്ലെങ്കിൽ ഇനി അതിൻ്റെ സെപ്പറേറ്റർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഈ യെല്ലോ ഒരു അരിപ്പിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. യെല്ലോക്ക് ഇങ്ങനെ ചെറിയ പാടുണ്ടാവുമല്ലോ അതിൻ്റെ മുകളിൽ, അത് ഇതിൽ പെടാക്കാനാണ്, നല്ല സ്മൂത്തായിട്ട് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ചേർ അത് അരിപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ, അരിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാതും ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാതും ഞാൻ റെഡിയാക്കി സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഈ യെല്ലോ ഈ പത്ത് മുട്ട വെച്ച് ചെയ്യുമ്പോൾ ഒരു അഞ്ചാറ് ആൾക്കാർക്ക് സെർവ് ചെയ്യാനുള്ളതുണ്ടാവും കേട്ടോ. ഞാനത് അരച്ച് അരിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബോട്ടിലേക്ക് ഒഴിച്ചെടുക്കുക. ഇപ്പം നമ്മൾ സാധാ ബോട്ടിലെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ടോപ്പുമേ ഒരു ഹോൾ ഇട്ട് കൊടുത്താൽ മതി. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് വിം ലിക്വിഡ് ഉണ്ടല്ലോ, അതിൻ്റെ ബോട്ടിലാണ് കേട്ടോ. അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ റെഡിയാക്കി എടുത്താൽ മതി. ഏത് ബോട്ടിലായാലും എടുക്കാം കേട്ടോ. ഞാനതൊക്കെ കഴുകിയാണ്ട് ഇതിലേക്കാണ് ഞാൻ ആക്കിയിട്ടുള്ളത്. ഇനി ഇത് റെഡിയാക്കാമല്ലോ ഷുഗർ സിറപ്പ് ശരിയാക്കിയെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കപ്പ് ഷുഗറിലേക്ക് ഒരു കപ്പ് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ എത്രയാണോ ഷുഗർ എടുക്കുന്നത് അത്ര അളവിൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക വേണ്ടത് കേട്ടോ. എന്നിട്ട് ഈ ഷുഗറൊന്ന് മെൽറ്റ് ചെയ്ത് ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇങ്ങനെ ഒഴിച്ചാൽ മതി കേട്ടോ. നമ്മൾ പാ എന്താ ഷുഗറിൻ്റെ അടുത്ത് വെച്ചിട്ട് തന്നെ ഇങ്ങനെ ചെയ്തെടുക്കണം കേട്ടോ. നല്ലോണം ഹൈറ്റിൽ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യരുത്, എടുത്ത് വെച്ചിട്ട് തന്നെ ഇങ്ങനെ ചെയ്തെടുക്കുക. മൂന്നാല് സെക്കൻഡ് കൊണ്ട് തന്നെ ഇത് റെഡിയായി വരും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഇതിൽ നിന്ന് കോരി മാറ്റി കേട്ടോ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പാത്രം ഒന്ന് ചെരിച്ച് വെക്കണം കേട്ടോ. പ്ലേറ്റ് ചെരിച്ച് വെച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. എക്സ്ട്രാ വരുന്ന സിറപ്പൊക്കെ താഴേക്ക് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ പിന്നെ വേണ്ടത് ഇതിലേക്ക് ഇതിൻ്റെ ഷുഗർ സിറപ്പ് തിക്കാവാതെ നോക്കണം കേട്ടോ. ഇനി തിക്കായി വരികയാണെങ്കിൽ നമ്മൾ ഒഴിക്കുമ്പോൾ എത്രയാണോ ഉള്ളത് അത്ര തന്നെ വെള്ളം എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ തിക്കായി വരികയാണെങ്കിൽ അപ്പോൾ നമ്മൾ തന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെക്കുക, ഒരു കപ്പിലെന്തെങ്കിലും. എന്നിട്ട് തിക്കായി വരുമ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ എന്താ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെയുള്ളൂ. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഫുള്ളായിട്ട് ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇത് അടുത്ത് വെച്ചിട്ട് വേണം ഇങ്ങനെ ഒഴി എന്താ ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. നല്ല മേലേക്ക് പിടിച്ചിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കരുത്. അടുത്തേക്ക് വെച്ചിട്ട് വേണം നമ്മൾ ഇതിങ്ങനെ ചുറ്റിച്ച് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ഞാൻ ഫുള്ളായിട്ട് അങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ അടിയിലിങ്ങനെ എക്സ്ട്രാ സിറപ്പ് വന്നിരിക്കണത്, അത് ആ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ബാക്കി വന്നിട്ടുള്ള ആ സിറപ്പ് ഉണ്ടല്ലോ, അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണും പാൽപ്പൊടിയും ഒരു ടീസ്പൂൺ തന്നെ മൈദപ്പൊടിയും ഒരു നുള്ള് ഏലക്കപ്പൊടിയും ഒരു നുള്ള് ഉപ്പും ഇടണം കേട്ടോ. അത് ഞാൻ എൻ്റെ വീഡിയോയിൽ വിട്ടുപോയതാണ്. എന്നിട്ടിത് നന്നായി മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക. ഇനി നമ്മൾ യെല്ലോ ഉണ്ടല്ലോ, ഏ മുട്ടൻ്റെ വൈറ്റ് ഉണ്ടല്ലോ, അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കിത് വെച്ചിട്ട് മുട്ട സുർക്ക റെഡിയാക്കി എടുക്കാം കേട്ടോ. നമ്മൾ ഈ ബാക്കി വന്ന സു സിറപ്പോടെ തന്നെ എടുത്താൽ മതി, അത് വേസ്റ്റാക്കി കളയൊന്നും വേണ്ട കേട്ടോ. ആ സിറപ്പ് വെച്ചിട്ട് തന്നെ ഇത് റെഡിയാക്കി എടുക്കാം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒരു സ്റ്റീലിൻ്റെ പരന്ന പാത്രം എന്തെങ്കിലും എടുക്കുക കേട്ടോ. ഇനി പ്ലേറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുക്കുക. എന്നിട്ട് ആവി പാത്രത്തിലേക്ക് ഇത് വെച്ചെടുക്കുക. എന്നിട്ട് എന്താ ഇത് ആവിയിൽ വേവിച്ചെടുക്കുക കേട്ടോ. ഇനി വേണമെങ്കിൽ ഇതുപോലെയും ചെയ്തെടുക്കാം കേട്ടോ. ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിൽ സ്റ്റീം സെറ്റപ്പിൽ റെഡിയാക്കി എടുത്താലും മതി. അപ്പോൾ ഞാൻ രണ്ട് രീതിയിലും റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടിലും പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഞാനത് റെഡിയായോന്ന് അറിയാൻ വേണ്ടിയിട്ടൊരു പ എന്തെങ്കിലും ഇത് വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ ക്ലീനായിട്ട് വരികയാണെങ്കിൽ അത് റെഡിയായി കേട്ടോ. എന്നിട്ട് നമ്മൾ ഐഡിയ പോലെ എങ്ങനെയും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും റൗണ്ടിലോ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ അടിപൊളി മുട്ട സുർക്ക ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.